എൻ്റെ പൊന്നളിയാ, ഇനി അടിച്ചിട്ട് കാര്യമില്ല, അടിച്ചിട്ട് കാര്യമില്ല. കേറിയോ? ആ ഉണ്ട് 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 ഉണ്ട്. അയ്യോ നോക്ക, എന്നെ സാധനം നോക്കി അവൻ്റെ. ഹായ് നമസ്കാരം, Volga Fishing വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒത്തിരി നാൾ കൂടിയിട്ടാണ് നമ്മളൊരു വലിയ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനും കണ്ണനോട് കൂടി ഇറങ്ങണത്. ഇത് കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. കണ്ണൻ വീഡിയോ എടുക്കുകയാണ്. കണ്ണൻ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം ഇടയ്ക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വാഹനം അടിക്കാനായിട്ട് വന്നേക്കണത്. ഇന്ന് നമ്മുടെ കയ്യിൽ slingshotuം ഉണ്ട്, നമ്മളുണ്ടാക്കിയേക്കണ മുതലൊരെണ്ണമുണ്ട്, തോക്ക് തെറ്റാലി അതുമുണ്ട്. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ നമുക്ക് സ്പോട്ടിൽ പോയിട്ട് കാണാം. ഇത് അപ്പോൾ നമ്മൾ സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് അടിക്കാൻ പോണ സ്പോട്ട് ഞാൻ കാണിച്ചു തരാം, നോക്കിയോ. നല്ല അടിപൊളി ഒരു സ്പോട്ടിലാണ് നമ്മളിന്ന് വന്നേക്കണേ. ഈ കാണുന്ന സ്പോട്ടിലാട്ടോ നമ്മൾ അടിക്കാൻ പോണേ. ഇവിടെ എപ്പോഴും വണ്ടിയൊക്കെ ശല്യമുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് മീൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ അപ്പുറ സൈഡും നമുക്ക് അടിക്കാം. ആ സൈഡിലും പോയി നിന്ന് നമുക്ക് മീൻ അടിക്കാം. നമുക്ക് എന്തായാലും ആദ്യം കുറച്ച് നേരം slingshot അടിച്ച് നോക്കാം. എന്നിട്ട് രക്ഷയില്ലെങ്കിൽ നമുക്ക് തോക്കെടുത്ത് അടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോ കാണാം. ഇതേ നമ്മൾ കണ്ണനെ ഒന്ന് നോക്കാനായിട്ട് തിരിഞ്ഞ സമയം കൊണ്ട് അവിടെ ഒരുത്തൻ വന്ന് പൊങ്ങിച്ചു പോയി. അതിനെ നമുക്ക് അടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്തത് പൊങ്ങുമെന്ന് നോക്കാം. അടുത്തത് പൊങ്ങുവാണെങ്കിൽ നമുക്ക് അടിച്ച് നോക്കാം കേട്ടോ. എന്തായാലും മീൻ പൊങ്ങാണ്ടിരിക്കുകയൊന്നുമില്ല, ഇഷ്ടംപോലെ മീൻ കിടന്ന് മറിയാനുള്ള സ്ഥലമാണ്. എന്തായാലും നമുക്ക് അടുത്ത മീനെ നോക്കാം. ഇതേ ഒരു വാഹ പാലത്തിനോട് ചേർന്ന് പൊങ്ങണ്ട കേട്ടോ. നമുക്കൊന്ന് അടിച്ചു നോക്കാം. കയറി കയറി കയറി. മച്ചന്മാരെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് കയറ്റിയെടുക്കലാണ് ഇച്ചിരി റിസ്ക്. നല്ല ഹൈറ്റാണ് പാലത്തിന്. അതിൻ്റെ ഇടയ്ക്കാണ് ഒടുക്കത്തെ ഫൈറ്റ്, ഒരു രക്ഷയില്ല, പിടിച്ചിട്ട് നിൽക്കുന്നില്ല അവൻ. നല്ല ഫൈറ്റിങ്ങാണ് ഫൈറ്റ് ചെയ്യണത്.
എന്താ
കരിനീല വാഹ പറയല്ലേ പടച്ചവനെ. ഇതിലേക്കാ പോണേ.
അടിയുന്നാണോ?
അടീന്ന് അടിച്ചേ, അടീന്ന് അടിച്ചേ, അടീന്ന് അടിച്ചേ.
വെളുതാണോ? ഓ ശരി, ലൂസ് ചെയ്യില്ല കേട്ടോ. അങ്ങനെ ചുറ്റിക്കേ
അയ്യോ, പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
കേട്ടോ. ആ
എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലട്ടോ, പിടിച്ചിട്ട് നിൽക്കള്ള. അയ്യോ വലിച്ചോണ്ട് പോന്നു. എൻ്റെ അമ്മോ, എന്നെ പവറായി സാധനത്തിന് വെള്ളത്തിൽ ഇത്രയും വെയിറ്റോ എൻ്റെ അമ്മോ. എൻ്റെ പൊന്നെ, അൺഷേക്കബിൾ. ഇതിനെ കരയെ കയറ്റാൻ പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ.
ആടാ ഇത് പറയാൻ ചാൻസ് ഉണ്ടാ. വള്ളി അവിടെ ഉറഞ്ഞു നിൽക്കുക. അങ്ങനെ നിൽക്കരുത്, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. വള്ളിയെ പിടിച്ചോ, വള്ളിയെ പിടിച്ചോ, വള്ളിയെ പിടിച്ചോ. കള്ളായിട്ട് പോയിടാവേ. എന്തൂരം വള്ളിയാ പോയെന്നറിയോ?
മച്ചാന്മാരെ ഒന്നും പറയണ്ട, സങ്കടമായിപ്പോയി. നല്ല ഹെവി വാഹയായിരുന്നു കേട്ടോ. ഒടുക്കത്തെ ഫൈറ്റിംഗ് ആയിരുന്നു. ഞാൻ മാക്സിമം ട്രൈ ചെയ്തു, പിടിച്ചു നിർത്താൻ നോക്കിയിട്ട് നിന്നില്ല. എൻ്റെ കൈ വരെ പൊള്ളിപ്പോയി. സാധനം ഓടി. അവസാനം പാലത്തിനടിയിൽ കയറി ഉരഞ്ഞു പൊട്ടി പോയി സാധനം. പൊട്ടിച്ചോണ്ട് പോയ വാഹ ഭയങ്കര ഒരു ടാസ്ക് തന്നിട്ടാട്ടോ പോയത്. ഒരു 10-30 മീറ്റർ വള്ളിയും കൊണ്ടാണ് പോയത്. ഇനി വള്ളി ചുറ്റാൻ വേറെ നമ്മുടെ കയ്യിൽ സ്പെയർ വള്ളിയൊന്നും ഇരിപ്പില്ല. അതുകൊണ്ട് ഇനി വള്ളി ഇല്ലാത്തതുകൊണ്ട് മെഷീനടി നടക്കില്ല. അതുകൊണ്ട് നമുക്കിനി നമ്മളുണ്ടാക്കിയ മുതൽ വെച്ചൊന്ന് പയറ്റി നോക്കാം. തോക്കും കൊണ്ട് നമുക്കൊന്ന് അടിച്ചു നോക്കാം വല്ലതും കിട്ടുമെന്ന്. വലിയ എയിമൊന്നും സെറ്റല്ല ഈ സാധനത്തിൽ. നമ്മൾ കുറച്ച് നാളായുള്ളൂ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടേ. എന്തായാലും നമുക്ക് നോക്കാം.
എൻ്റെ അടി ഭയങ്കര അടിയായിരുന്നു. എൻ്റെ അടി ഒരു ഒന്നര അടിയായിരുന്നു. എൻ്റെ മേത്ത് തൊട്ട് കണ്ടാ പോയേക്കണേ, കേറിയില്ല. എടാ
ഒരു വാഹ ഏറെടുക്കാൻ വേണ്ടി പതുക്കെ മാറി വന്നതാണ്. അപ്പോൾ നമ്മളെ കണ്ടിട്ടാന്ന് തോന്നുന്നു പതുക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ചിലപ്പോൾ ഒന്നൂടെ പൊങ്ങാൻ ചാൻസ് ഉണ്ട്. പൊങ്ങിയാൽ നമുക്ക് ഒരെണ്ണം കൊടുത്തു നോക്കാം.
കൊണ്ടില്ല.
നമുക്ക് തോക്ക് ഉപയോഗിച്ച് വലിയ ശീലമൊന്നും ആയില്ല. എന്തായാലും ജസ്റ്റ് മിസ്സാട്ടോ. അപ്പുറം ചേട്ടൻ അത് കൊണ്ടുപോകുന്ന ഓർത്ത് കൊണ്ടില്ല, ജസ്റ്റ് മിസ്സ്. നമുക്ക് എന്തായാലും നോക്കാം ഈ തോക്കും കൊണ്ട് ഒരെണ്ണത്തിനോട് അടിച്ചെടുക്കാൻ പറ്റുമോന്ന്. ഇത് ഒരു വാഹ നമ്മൾ നേരെ വന്നിട്ട് കേട്ടോ, നമുക്ക് അടിച്ചു നോക്കാം.
കേറിയില്ലേ? എൻ്റെ പൊന്നളിയാ, ഇനി അടിച്ചിട്ട് കാര്യമില്ല, അടിച്ചിട്ട് കാര്യമില്ല. കേറിയോ? ആ ഉണ്ട് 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 ഉണ്ടെന്നേ. ഞാനത് അയ്യോ വീണ്ടും അത് അങ്ങോട്ട് പോകണോ? അത് ഞാൻ ആദ്യമേ ആ ഉൾത്താ.
ഇല്ലാണ്ടാ
ഓ
ഇനി
കണ്ണാ, തോക്കിന്റെ തുമ്പിട്ട് പിടിച്ചോട്ടോ.
കേട്ടോ, പിടിച്ചോട്ടോ.
കണ്ണാ ഓടിയടാ. വരണ്ട വണ്ട് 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 വണ്ട്. നീ റെഡിയാക്കിയോ, നീ റെഡിയാക്കിയോ.
മച്ചന്മാരെ അടി കൊണ്ടില്ല എന്നാട്ടോ ഓർത്തത്. പക്ഷെ അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ. മീനിന് അടി കിട്ടി, ഞാൻ അടി കൊണ്ടില്ല എന്ന് ഓർത്തത്. എന്തായാലും സാധനത്തിൻ്റെ അടി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതിന് കരയെ കയറ്റാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യത്തെ പോലെ ആവരുതേന്ന് പ്രാർത്ഥിക്കാം.
ആട്ടി നല്ല തുളഞ്ഞു കയറില്ലേ, തുളഞ്ഞു കയറി.
ആ ചേലടി
പാടാൻ കേറിയില്ല. ആ ഇടത്തെ സൈഡിലേക്ക് ആയിപ്പോയില്ല. നിനക്ക് വലത്തെ സൈഡിൽ നിന്ന് ആ നിന്റെ പാങ്ങിതാല്ലേ.
ചേട്ടതാണോ ഭയങ്കര എപ്പോഴാണോ? അയ്യോ ഇപ്പൊ അടിക്കാൻ നല്ല ദൂരം.
നിർത്തിച്ചു തരാം.
ഇനി ഒരു മണിക്കൂർ അടിക്കാൻ ഇതെല്ലാം അടിച്ചിട്ട് ഒന്നും ചേട്ടാ കണ്ടോ
slingshot എടുത്ത് കെട്ടണം. നല്ല വെയിറ്റും ഉണ്ട്, അത്യാവശ്യം ഹെവി സാധന. സാധനത്തിന് അടിച്ച് കയറ്റിയിട്ടുണ്ട് ഗൈസ്. പക്ഷേ കരയെ കയറ്റി എടുക്കണമെങ്കിൽ ഇച്ചിരി പാടുപെടും. എന്തോ ആ മണല്
ഉള്ളിഭാഗമല്ല, ഉള്ളിഭാഗം. അതായത് ചൂണ്ട കിട്ടിയ പറഞ്ഞു പോവുക, പൊക്കിയെടുക്കാൻ പറ്റിയല്ലേ
എന്തോ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നമ്മൾ ചിലപ്പോൾ പൊക്കുമ്പോൾ വള്ളിക്ക് എവിടെയെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ പൊട്ടും.
പോലെ
ആ ഇതിപ്പോൾ ഇങ്ങനെ നിർത്തുവാണെങ്കിൽ ഓർമ്മയോട് അടിച്ച് കൊള്ളിക്കുവാണെങ്കിൽ പിന്നെ ധൈര്യം ഉണ്ടല്ലോ.
ഒരു ചൂണ്ടയും കൂടിയാ.
ആ ചൂണ്ടല്ല, അമ്പ തെറ്റാലിയാ.
തച്ചാരിയെ കിടക്കുവാണോ അത്?
ആ തെറ്റാലി അടിച്ചേക്കണേ. അതും ഇന്ന് കരയെ കയറുന്ന ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. കരയെ കയറുന്ന ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. നല്ല ഹെവി വായ കേട്ടോ, നല്ല വാലൊക്കെ നല്ല സൈസ് വായ. കര കയറ്റിയാൽ നിങ്ങളെ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും സങ്കടപ്പെടാം കേട്ടോ. രണ്ടാമത്തെ ആദ്യത്തെ ഒരെണ്ണം പൊട്ടിച്ചോണ്ട് പോയതാ.
ആണോ?
ആദ്യത്തെ ഒരെണ്ണം നേരെ അടിച്ച് അടിയിൽ പോയി കയറിയത് എവിടെ പോയി? ഈ ഇവിടെ ഉരഞ്ഞ് വള്ളി പൊട്ടിപ്പോയി. ഒരു 10-30 മീറ്റർ വള്ളി അമ്പൊക്കെയായിട്ട് പോയി.
ഓടി കളിച്ചോന്ന് ചിലപ്പോ അതും
അത് കുഴപ്പമില്ല, പതുക്കെ അടിച്ചാ സ്ലിംഗ് ഷോട്ടല്ലേ.
ഓ ഒന്നാ
കേറിയില്ല. ഒന്ന് ആകെ വെപ്രാളവും ടെൻഷനും എല്ലാം കൂടെ ആട്ടാ.
സമാധാനമുണ്ട്. പെട്ടെന്ന് അമ്പ് കയറി പോന്നല്ലോ. ഓ ഞാൻ നല്ല അടിക്കല.
ഇതിനെ കേറ്റാണ്ട് ഒരു പരിപാടിയില്ല. പോയാ പരിപാടി നിർത്തി വീട്ടിൽ പോകും. അടിച്ചോ, അടുത്തത് കയറ്റിക്കോ. ഒന്നോടെ വേണമെങ്കിൽ അതും കൊടുക്കാം. അതും കേറിയില്ല. കേറി താടയിലിരിക്കണേ. പറഞ്ഞു പോകും.
ഇല്ല, കേറി കേറി ഇറങ്ങിയിരിക്കുന്ന
അത് നീ പൊക്കിക്കോ. അള്ളാഹുവേ, അതൊരു തോൽവി ആലയാ.
കേറി.
അത് തോൽവിയാ. ഇത് ഇതിങ്ങനെ പിടിച്ചേ, എൻ്റെ ഭാഗത്തിരിക്കണേ ഒരു സപ്പോർട്ട്.
ഇല്ലല്ലേ, നിന്റെ അമ്മ അകത്തല്ലേ ഇരിക്കുന്നേ? പിന്നെന്നാ എനിക്ക് ഞാനിപ്പോ എടുത്തോളാം.
ആ ഇത് വന്നളിയാ.
വെറുതെ
എൻ്റെ പൊന്നളിയ, താകല്ലേ ടൈറ്റ് ചെയ്യേ.
അയ്യോ
അതല്ലേ വെയിറ്റ് ഉണ്ടാ, തൂങ്ങി കൂടെ കിടക്കാണ്ടേ. ആ
പിടിച്ചോട്ടാ നീ, നീ പിടിച്ചോ.
എൻ്റെ പൈപ്പിൽ നിൽക്കും, കുഴപ്പമില്ല. കയ്യിൽ വേദന എടുക്കില്ലല്ലോ. നീ കറക്കിക്കോ.
ആ ആ ശ്രദ്ധിക്ക്,
ടൈറ്റായോ? എൻ്റെ പൊന്നെ അമ്പാനെ ശ്രദ്ധിക്ക, ശ്രദ്ധിക്ക അമ്പാനെ ശ്രദ്ധിക്ക.
ഒറ്റ പോക്ക് പോയാ നമ്മൾ.
ഓക്കെ, ചുറ്റിക്കോ ചുറ്റിക്കോ ചുറ്റിക്കോ.
പിടിച്ചോ. എടാ ഇതാ.
അതല്ലേ ഞാൻ പറഞ്ഞ, ഇത്രയും വെയിറ്റ് ഉണ്ടെങ്കിൽ
അയ്യോ
വേണ്ടില്ല. നല്ല ഹെവി സാധനങ്ങളിയാ. പ്ലിങ് പറഞ്ഞങ്ങ് പോണം, നല്ല രസമായിരിക്കും. ഇത് ഹെവി സാധനങ്ങളിയാ. എൻ്റെ പൊന്നെ, ഇതെന്നതാണ് ഇത്?
ആ അമ്പ് കയറിപ്പോയടാ പിന്നെ. എടാ ഇത്
ഇത് ഹെവി സാധനങ്ങളിയാ. ഇത് 5-6 കിലോ ഉണ്ട്.
അത് ചെറുക്കണം.
എൻ്റെ പൊന്നും മച്ചാനെ. Thank you thank you.
Thank you thank you. വള്ളിയുടെ കോലം നോക്കി പറഞ്ഞ
എൻ്റെ പൊന്നിളിയ,
അമ്പ് കയറി.
ഇത് ഹെവി സാധനങ്ങളിയാ.
വാഗ വാഗ.
ഇതിലിങ്ങനെ ഒന്നൂടെ.
ഇത് അവന്റെ വീട്ടിലേക്ക് കേറാൻ പോവാ.
അല്ലല്ല അല്ലല്ല, അടികൂടെ അടികൂടെ തന്നെ അടികൂടെ തന്നെ.
അപ്പൊ മറ്റേത് കണ്ട എന്നാ ഈ സാധനം ഉണ്ടായി.
അത് ഹെവി സാധനം. അപ്പൊ ഇത് ഇത്ര പറ്റിയത് കണ്ടിട്ടാ പൊന്നു മച്ചാമാരെ. അപ്പൊ പറഞ്ഞു പോയ സാധനം എന്നായിരിക്കും മച്ചാമാരെ? ഇത് നോക്കി, ഇതെങ്ങനെയൊന്ന് കയ്യിലെടുത്ത് പിടിക്കും ഇതിനെ.
ഞാൻ വെറുതെ
നോക്കിക്കേ, എൻ്റെ അമ്മോ, ഇത് ഹെവി സാധനങ്ങളിയാ.
ഇത് നോക്കിക്കേ, തമാശയായിട്ട് പറഞ്ഞല്ലേ. ഇത് നോക്കിക്കേ, എൻ്റെ കൈയിനേക്കാൾ വലിയ വാല്. ഇത് നോക്കിയേ വാല്, ഈ വാല് നോക്കി, ചിറകൊക്കെ നോക്കി നിൽക്കണേ.
ചെറുത് നോക്കടാ, അയ്യോ.
എൻ്റെ പൊന്നെ, ദശലക്ഷം.
ഒരു ഫോട്ടോ.
ഇത് നോക്ക് മച്ചന്മാരെ, ഒരു സാധനത്തെ കാണണമെങ്കിൽ നോക്ക. അടിച്ച് ഓർമ്മ നമ്മളെ പൊട്ടിച്ചോണ്ട് പോയെങ്കിലും രണ്ടാമത്തെ നല്ല സെറ്റ് സാധനം കിട്ടിട്ടോ. ഇത് അപ്പം ഇന്നത്തെ fishing നമ്മൾ അവസാനിപ്പിക്കുക കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, ഇടയ്ക്ക് ഒരു പ്രാവശ്യം മഴ പെയ്തു, എന്നാലും വെയിലുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചത്ര മീനൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഒത്തിരി ദിവസം കൂടി നമ്മൾ മീനേലടിക്കണോണ്ടേ എയിമൊന്നും അങ്ങ് സെറ്റായില്ല, ഒരുപാട് മിസ്സിങ്ങൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരെണ്ണം പൊട്ടിച്ചുകൊണ്ട് പോയെങ്കിലും ഒരു ഹെവി സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എപ്പോഴും പറയും പോലെ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.